എൻ്റെ പേര് ഷിഫ ഷെറി. ഞാൻ മലപ്പുറം ജില്ലയിലെ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ഏകദേശം കുറച്ച് ആൾക്കാരിലൊക്കെ എത്തിയിട്ടുണ്ടാവും. ഞാനൊരു മയ്യത്ത് പരിപാലനം നടത്തുന്ന ഒരു പെൺകുട്ടിയാണ്. 14 വയസ്സ് മുതലാണ് എൻ്റെ ഈ ഒരു ജേണി ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
ഷിഫാനെ 9-ാം ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോഴാണ് ഞാൻ മയ്യത്ത് പരിപാലനത്തിന് പോയത്. അപ്പോൾ ഷിഫാട് ഞാൻ ചോദിച്ചു, ഇത് പോരണ മോളെ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഞാനും ഉമ്മാടെ വല്യമ്മയുടെ കൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ വന്ന് അന്ന് മുതൽക്ക് പ്രാക്ടീസാണ് ഓൾക്ക്. എന്നെക്കായി അപ്പുറമായിട്ടുള്ള പ്രാക്ടീസ് ഓൾക്ക് തുടങ്ങി.
വെൽഫെയർ പാർട്ടിയുടെ ടീമാണ് ടീം വെൽഫെയർ. എന്തെങ്കിലും അത്യാഹിതങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഓടിയെത്തി എന്തെങ്കിലുമൊക്കെ സേവന പ്രവർത്തനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് ടീം വെൽഫെയർ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഈ ഇടക്കാണ് ഞാൻ ഒരുപാട് മയ്യത്തുകൾ കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇടക്കാണ് നമ്മളെ ടീം വെൽഫെയറിൻ്റെ അടുത്തുനിന്ന് എനിക്കൊരു വോയിസ് മെസ്സേജ് കിട്ടുന്നത്. നമ്മളെ ദുരന്ത ഭൂമിക്ക് ഒരു സേവനത്തിന് വേണ്ടിയിട്ട് കുറച്ച് വനിതകൾ ആവശ്യമുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ കറൻ്റ്ലി നമ്മൾ വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ്റിൻ്റെ കൺവീനറാണ്, മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തെ കൺവീനറാണ്. അപ്പോൾ ഈ ഒരു മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ അവരെ ബന്ധപ്പെട്ടു, ടീം വെൽഫെയറിൻ്റെ ഭാരവാഹികളെ ഞാൻ ബന്ധപ്പെട്ടു. അങ്ങനെ അവരുടെ ടീമിൻ്റെ കൂടെ പോവുകയാണ് ചെയ്തത്. 25ഓളം ആൾക്കാരുണ്ടായിരുന്നു. അതിൽ 11 സ്ത്രീകളടക്കം 25ഓളം ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ദുരന്ത ഭൂമിയിൽ എന്താ പറയുക, രാവും പകലും ഇല്ലാണ്ട് അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ അതേപോലെ തന്നെ മനഃശക്തിയോടും നല്ല രീതിയിൽ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അതിൽ ഓരോ ആണായാലും പെണ്ണായാലും നല്ല രീതിയിൽ തന്നെ എല്ലാ തലത്തിലും ഇപ്പോൾ എന്താ പറയുക, തിരച്ചിൽ നടത്തുന്ന സ്ഥലത്തായാലും അതേപോലെ ക്യാമ്പുകളിലായാലും മെഡിക്കൽ ടീമിലായാലും ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന സ്ഥലത്തായാലും നല്ല രീതിയിൽ അവർ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടോ പ്രയാസമോ അറിയിക്കാണ്ട് നല്ല രീതിയിൽ അവരെന്ത് ചെയ്തിട്ടുണ്ട്, സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഇടയിൽ എനിക്കൊരു കുറച്ചെങ്കിൽ നല്ല രീതിയിൽ സേവനം അനുഷ്ഠിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൽ എന്താ പറയുക, ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ദുരന്ത ഭൂമി നോക്കുകയാണെങ്കിൽ ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുടെ കണ്ണീരിനും അതേപോലെ വേദനക്കും കാരണമാക്കിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ നേരിട്ട് അനുഭവിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരുപാട് കാര്യങ്ങളെ കണ്ടിട്ട് എൻ്റെ മനസ്സാകെ വിങ്ങിപ്പൊട്ടിയിട്ടുണ്ട്. ഓരോരോ ആൾക്കാരെ കാണുമ്പോഴും ഓരോരോ മുഖങ്ങൾ കാണുമ്പോഴും എന്താ പറയുക, വളരെ വേദനയായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ മോർച്ചറിയിൽ നിന്നിട്ടുള്ള ഒരു കുറച്ചെങ്കിൽ നേരം നിന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയണം, അവിടെ വന്നിട്ടുള്ള ആ ഒരു മോർച്ചറിയിൽ കിടക്കുന്ന മൃതദേഹങ്ങൾ തിരഞ്ഞു വരുന്ന ഒരു വീട്ടുകാരുടെ അവസ്ഥ കണ്ടിട്ട് വളരെ എന്താ പറയുക, വളരെ മാനസികമായിട്ട് ഞാനും തകർന്നു പോയി. ആ ഒരു ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാൻ വരുന്ന ഓരോ ആൾക്കാരുടെ എത്ര പ്രതീക്ഷയിലുപരി അവരുടെ മുഖത്ത് കാണുന്ന ഒരു എന്താ പറയുക, മ്ലാനത അല്ലെങ്കിൽ ഒരു വേദന കാണുമ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും മനസ്സ് വളരെയേറെ തകർന്നു പോകുന്ന ഒരു രംഗമാണ് അവിടെ ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ ക്യാമ്പുകളിൽ പോവുകയാണെങ്കിൽ അതിലേറെ വേദനയാണ്. ഒരുപാട് കുട്ടികൾ അനാഥയായവരും വീടും പോയി, അതേപോലെ മാതാപിതാക്കളും പോയി, ബന്ധുമിത്രാദികളും പോയി, വളരെ വേദനയോടെ ജീവിക്കുന്ന ആൾക്കാരാണ്. എന്നിരുന്നാലും നമ്മൾ കേരള ജനത ഒന്നടങ്കം അവരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എല്ലാ മതസംഘടനകളും അതേപോലെ എല്ലാ പാർട്ടിക്കാരും എല്ലാ സേവന രംഗത്ത് മുന്നിട്ട് നിൽക്കുന്ന ഒരുപാട് ജനങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ദുരന്ത ഭൂമിയിൽ വന്നിട്ട് അവരുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അത് ഏറ്റവും വലിയൊരു അഭിമാനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കേരളം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ദുരന്തമാണ് നമ്മളെ വയനാട്ടിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ മനുഷ്യത്വം ഇന്നും നിലനിൽക്കുന്നുണ്ട് നമ്മളെ ഭൂമിയിലുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മളെ ഈ ഒരു വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം.
അന്നത്തെ ടൈമിലൊക്കെ ചെറുപ്പമാണല്ലോ. അപ്പോൾ ഒരുവിധം കുടുംബക്കാരെ ഭാഗത്തു നിന്നൊക്കെ, ചില കുടുംബക്കാരെ ഭാഗത്തു നിന്നൊക്കെ മോള് അവർ പേടിച്ചിട്ടാണ്, സ്നേഹം കൊണ്ടാണ്, ചെറിയ കുട്ടിയാണ്, ചെറിയ കുട്ടികൾക്ക് വല്ല അസുഖങ്ങൾ വരും, പല പല ബോഡീസാണല്ലോ. അപ്പോൾ മോള് പറഞ്ഞു അത് കുഴപ്പമില്ല, അപ്പോൾ ഞാൻ ഗ്ലൗസൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഞാനും കണക്കൂട്ടി നല്ലൊരു കാര്യമാണല്ലോ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല, അത് ഇന്ന് വരെ ഒന്നും കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
ഞാനൊരു 14 വയസ്സ് മുതലാണ് എൻ്റെ ഈ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഉപ്പാൻ്റെ ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ടാണ് ഞാനിതിലേക്ക് കടന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതമാവും ഇത്രയും ചെറിയ പ്രായത്തിൽ ഈ ഒരു പുണ്യപ്രവൃത്തി ചെയ്യുന്നത് പലർക്കും അത്ഭുതകരമായി തോന്നിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഞാനിതൊരു സാമൂഹ്യ സേവനത്തിലുപരി ഞാൻ മനുഷ്യന്മാരുടെ ഇടയിൽ നിന്ന് ഒരു തരത്തിലുള്ള എന്താ പറയുക, ഒരു തരത്തിലുള്ള പ്രതിഫലം ആഗ്രഹിച്ചിട്ടല്ല ഈ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ട് വന്നിട്ടുള്ളത്. നമ്മൾക്ക് എന്താ പറയുക, ഒരു മരണം പറഞ്ഞാൽ എല്ലാ ജാതിയിലായാലും എല്ലാ മതത്തിലായാലും എല്ലാ എന്താ പറയുക ഇരുകാലികളിലും നാൽക്കാലികളിലും സംഭവിക്കുന്നതാണ് മരണം. അപ്പോൾ മനുഷ്യന്മാരുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ മരണം എപ്പോഴും എല്ലായ്പ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതൽ നമ്മൾ സോഷ്യലി ഇപ്പോൾ കറൻ്റ്ലി സൊസൈറ്റിയിലൊരു പെർസ്പെക്ഷൻ ഉണ്ട്, ഒരു വീക്ഷണത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ വയസ്സായ സ്ത്രീകളാണ് കൂടുതൽ ഈ ഒരു മയ്യത്ത് പരിപാലനം ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ തുടർച്ചയായി നമ്മളൊരു മൈൻഡ് സെറ്റിൽ നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ അതൊരു 14 വയസ്സിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിൽ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വല്യുമ്മയാണ് ഈ ഒരു ഫീൽഡിലേക്ക് എന്നെ എത്തിച്ചത്. തുടക്കത്തിൽ ഒരുപാട് ചില ആൾക്കാരുടെ അടുത്തുനിന്ന് നിരുത്സാഹപ്പെടുത്തലൊക്കെ എനിക്ക് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പറയുകയാണെങ്കിൽ അവർ കൂടുതൽ ആൾക്കാരും പറഞ്ഞിട്ടുള്ളത് ചെറിയ കുട്ടിയല്ലേ, പ്രതിരോധ ശേഷി കുറവാണ്, അപ്പോൾ പല രീതിയിലുള്ള മയ്യത്തുകളാണ് ഉണ്ടാവുക, അതിൽ എന്താ പറയുക രോഗം ബാധിച്ച് മരിച്ചവരുണ്ട്, അല്ലാണ്ട് പല രീതിയിലുള്ള മയ്യത്തുകളാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു രോഗം ബാധിച്ചിട്ടൊക്കെ മരിച്ച ആൾക്കാരിൽ നിന്ന് പല തരത്തിലുള്ള ജംസും കാര്യങ്ങളൊക്കെ നമ്മളെ ശരീരത്തിൽ പ്രവേശിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ ഇന്ന് വരെ വകവെച്ചിട്ടില്ല. കാരണം നമുക്ക് ഒരുപാട് സേഫ്റ്റി സാധനങ്ങളുണ്ട്, നമുക്ക് ഗ്ലൗസ് ഉണ്ട്, സാനിറ്റൈസർ ഉണ്ട്, അങ്ങനെ ഒരുപാട് എന്താ പറയുക സേഫ്റ്റി ആയിട്ടുള്ള സാധനങ്ങൾ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് വരെ അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ലാണ്ട് ഞാൻ എൻ്റെ ഒരു പ്രവൃത്തി ഞാൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അവൾ ഈ നാട്ടിൽ സ്ത്രീകളാരും മരണപ്പെട്ടാലും അവൾ വല്യമ്മയുടെ കൂടെ പോയിട്ട് അവിടെ കുളിപ്പിക്കാനും എല്ലാ കാര്യങ്ങൾക്കും വല്യമ്മയുടെ കൂടെ നിൽക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ ഈ ഭാഗത്ത് ആര് മരണപ്പെട്ടാലും ഓടിയെത്തുന്നത് ഈ വീട്ടിലേക്ക് ഷിഫാനെ ചോദിച്ചിട്ടാണ്. അങ്ങനത്തെ ഒരു ആളായി മാറിയിരിക്കുകയാണ് ശിഫ.
അതുകൊണ്ട് തന്നെ അവിടെ ചോദിച്ചു, എങ്ങനെയാണ് ശിഫക്ക് ഇത്ര ധൈര്യം കിട്ടിയത്? അപ്പോൾ അത് ശിഫ പറയുകയും ചെയ്ത് വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ മേഖലയിൽ വല്യമ്മയുടെ ആശീർവാദത്തോടു കൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇങ്ങനെ ഒരു പ്രചോദനം യഥാർത്ഥത്തിൽ ഇത് ഒരു അറിയപ്പെടുന്നതിന് കാരണം പോലും ഇങ്ങനെ എല്ലാവരും വരേണ്ടതായിട്ടുണ്ട്. കാരണം മരണപ്പെട്ട് കിടക്കുന്ന ഇങ്ങനെ ബോഡി വളരെ ദിവസങ്ങൾ വൈകിയ മോർച്ചറിയിലൊക്കെ ധൈര്യസമേതം പോയി അതിനെ ശുശ്രൂഷിക്കുവാനും വൃത്തിയാക്കാനൊക്കെ കാണിച്ച ധൈര്യം അത് എന്തായാലും അനുമോദനവും അഭിനന്ദനങ്ങളും കൊടുക്കേണ്ടതും അതോടൊപ്പം തന്നെ നമ്മളൊക്കെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ധാരാളം കുട്ടികൾ ശിഫയെ കണ്ടുകൊണ്ട് യുവതികളും ചെറുപ്പക്കാരും യുവാക്കളൊക്കെ വരേണ്ടതുണ്ട് ഈ രംഗത്തേക്ക് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
Mitra diamonds, Thazhepalam, Tirur.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.